Vipin ദാസിൻ്റെ തിരക്കഥയിൽ ആനന്ദ് മേനോൻ സംവിധാനം ചെയ്ത വാഴ എന്ന സിനിമ കഴിഞ്ഞ ഓഗസ്റ്റ് 15-ാം തീയതിയാണ് റിലീസ് ചെയ്തത്. അന്ന് ജിത്തു ജോസഫിൻ്റെ നുണക്കുഴി എന്ന സിനിമയും റിലീസ് ചെയ്തിരുന്നു. ഞാൻ നുണക്കുഴി എന്ന സിനിമയാണ് 15-ാം തീയതി കണ്ടത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം നിങ്ങളുമായി ഷെയർ ചെയ്തതുമാണ്. അതിനുശേഷം എന്നെ നേരിട്ടറിയാവുന്ന ചില സുഹൃത്തുക്കൾ എന്നോട് വാഴ എന്ന സിനിമയുടെ റിവ്യൂ ചെയ്യാൻ ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ ചില തിരക്കുകൾ കാരണം എനിക്ക് അന്ന് ആ സിനിമ കാണാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ഇന്നാണ് ഞാൻ ആ സിനിമ കണ്ടത്. അപ്പോൾ എനിക്ക് ഈ സിനിമയെക്കുറിച്ച് തോന്നിയത് എന്താണെന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക. അപ്പോൾ വൈകാതെ തന്നെ വീഡിയോയിൽ കേൾക്കാം. ഈ സിനിമ ഇറങ്ങിയിട്ട് ഏകദേശം 10 ദിവസമായി. ആ 10 ദിവസത്തിനിടയിൽ ഇന്നും തിയേറ്ററുകളിൽ വലിയൊരു തിരക്ക് തന്നെയാണ് ഈ സിനിമയ്ക്ക്. ഇതിനിടയിൽ ഇപ്പോൾ പാലും പഴവും എന്ന ഒരു സിനിമ റിലീസായി. അതോടൊപ്പം മറ്റു ചില സിനിമകളും റിലീസായി. ഒന്നിന് പേരെടുത്ത് പറയാൻ ഓർമ്മ കിട്ടുന്നില്ല, അതുകൊണ്ട് മാത്രമാണ്. എന്നിട്ടും ഈ സിനിമയ്ക്ക് വലിയൊരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് ഈ സിനിമ വല്ലാണ്ടങ്ങ് വളർന്നു എന്ന് വേണം പറയാൻ. ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് വളരെ മികച്ച ഒരു സിനിമയായിട്ടാണ്. എല്ലാ മാതാപിതാക്കൾക്കും കാണും മക്കളെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ, അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല, അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ ചില മാതാപിതാക്കൾ മക്കളുടെ സ്വപ്നം കണ്ടില്ല എന്ന് നടിക്കുന്നു. അതിനൊരു തിരിച്ചടിയാണ് ഈ സിനിമയിൽ പറയുന്നത്. അത് വളരെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അച്ഛൻ വേഷം ചെയ്യുന്ന നടന്മാരെല്ലാം കോമഡി വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന നടന്മാരായിരുന്നു. അവർ ഈ സിനിമയിൽ സീരിയസ് റോളായി വന്നപ്പോൾ ശരിക്കും പ്രേക്ഷകരുടെ കണ്ണ് നിറയിക്കുന്ന കഥാപാത്രങ്ങളായി അവർ മാറി. കോട്ടയം നസീർ, അസീസ് നെടുമങ്ങാട്, ജഗദീഷ് തുടങ്ങിയവരുടെ സീരിയസ് കഥാപാത്രം ഇത് ശരിക്കും നല്ല രീതിയിൽ വർക്കൗട്ടായിട്ടുണ്ട് എന്ന് വേണം പറയാൻ. പിന്നെ സിനിമയിലെ നായകന്മാരെ അഭിനയിച്ച ആ ചെറുപ്പക്കാർ വളരെ മികച്ചതായിരുന്നു. ഒന്നിനൊന്ന് മെച്ചം എന്ന് വേണം പറയാൻ. നല്ലൊരു സിനിമ തന്നെയാണ്. ഈ സിനിമ കണ്ടിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഈ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.